തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
ഒരു ഗ്രാമത്തിൽ ഒരു സന്യാസി ജീവിച്ചിരുന്നു. ഗ്രാമവാസികൾ എപ്പോഴും തങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും തങ്ങളുടെ വിഷമങ്ങളെല്ലാം സന്യാസിയുടെ മുമ്പിലായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. ഒരിക്കൽ സന്യാസി തിരിച്ചറിയുകയാണ്, പല ഗ്രാമവാസികളുടെയും പ്രശ്നങ്ങൾ ഏകദേശം ഒരുപോലെയുള്ളവയാണ്. അന്ന് തന്നെ ആ സന്യാസി തൻ്റെ സ്നേഹിതന്മാരോട് പറഞ്ഞു, നാളെ നമ്മുടെ ഈ ആശ്രമ കവാടത്തിന് മുമ്പിൽ ഗ്രാമവാസികളെല്ലാവരെയും വിളിച്ചു കൂട്ടുക. സന്യാസിയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് രാവിലെ തന്നെ ഗ്രാമവാസികളെല്ലാവരും തന്നെ ആശ്രമ കവാടത്തിന് മുമ്പിൽ ഒന്നിച്ചു കൂടി. എല്ലാ ഗ്രാമവാസികളെ കണ്ടപ്പോൾ സന്യാസി അവർക്ക് മുമ്പിൽ വളരെ മനോഹരമായ ഒരു തമാശ പങ്കുവെച്ചു. സന്യാസിയുടെ നാവിൽ നിന്നും ഇത്രയും മനോഹരമായ തമാശ കേട്ട ആ ഗ്രാമവാസികൾ ആർത്തുല്ലസിച്ച് ചിരിക്കുവാൻ തുടങ്ങി. അല്പസമയത്തിനു ശേഷം ആ സന്യാസി ആ പറഞ്ഞ തമാശ വീണ്ടും ഒരിക്കൽ കൂടി അവതരിപ്പിച്ചു. അത് കേട്ടപ്പോൾ ആ കൂട്ടത്തിലുള്ള വളരെ കുറേ പേർ മാത്രം ചിരിച്ചു. അല്പസമയത്തിന് ശേഷം വീണ്ടും ആ തമാശ ആ സന്യാസി അവർക്ക് മുമ്പിൽ പങ്കുവെച്ചു. എന്നാൽ കൂട്ടത്തിലുള്ള ആരും ചിരിച്ചില്ല. പകരം ആ സമൂഹത്തിൽ നിന്നും ഒരുവൻ എഴുന്നേറ്റ് നിന്ന് സന്യാസിയോട് ഇപ്രകാരം ഒരു ചോദ്യം ചോദിച്ചു: ഗുരുവേ, അങ്ങ് ഈ പറഞ്ഞ തമാശ തന്നെ എന്തിനാണ് വീണ്ടും വീണ്ടും ആവർത്തിക്കുക? അപ്പോൾ ആ സന്യാസി ആ സഹോദരനോട് മറുപടി നൽകി, നീ കേട്ട ഒരു തമാശ പോലും പിന്നീടൊരിക്കൽ കേൾക്കുവാനും ആസ്വദിക്കുവാനും നിനക്ക് സാധിക്കുന്നില്ല. പിന്നെ എന്തിനാണ് നിന്റെ ജീവിതത്തിലെ ഒരുപോലെയുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നീ ഓർക്കുകയും വ്യാകുലപ്പെടുകയും നിന്റെ ജീവിതത്തെ നശിപ്പിക്കുകയും ചെയ്യുന്നത്? അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും പല കുറവുകളും പല പോരായ്മകളും പലപ്പോഴും ഒന്ന് തന്നെയാണ്. എന്നിട്ടും നാം ഈ ഈ പ്രശ്നങ്ങളെയും ഈ പോരായ്മകളെയും ഈ കുറവുകളെയുമൊക്കെ പറ്റി ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നഷ്ടപ്പെടുത്തുകയാണ്, ജീവിതത്തെ നശിപ്പിക്കുക. നാം ഈ കുറവുകളെയും പോരായ്മകളെയും ഒക്കെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ദൈവത്തിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് ദൈവമാകുന്ന ലക്ഷ്യത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ജീവൻ നയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ കുറവുകളും പരാതികളും കുറ്റങ്ങളുമെല്ലാം ദൈവത്തിൻ്റെ മുമ്പിൽ ഇല്ലാതായിത്തീരുകയാണ്. ഒരു ഒരു കേട്ട തമാശ പോലും വീണ്ടും കേൾക്കുവാനും ആസ്വദിക്കുവാനും നമുക്ക് സാധിക്കാതിരുന്ന അവസ്ഥയിൽ പിന്നെ എന്തിനാണ് നമ്മുടെ ചെറിയ കുറ്റങ്ങളെയും നമ്മുടെ ചെറിയ പോരായ്മകളെയും കുറിച്ച് ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഈ നല്ല ജീവിതം നാം പാഴാക്കുക? ക്രിസ്തു നൽകുന്ന ഏറ്റവും വലിയ പാഠം, നിങ്ങളുടെ നിങ്ങളുടെ ജീവിതം ദൈവത്തിങ്കിലേക്ക് അർപ്പിക്കുക. ആകാശത്തിലെ പക്ഷികളെയും വയലുകളിലെ ലില്ലികളെയും നോക്കുക. അവരെ പരിപാലിക്കുന്നത് സർവശക്തനായ ദൈവമാണെന്നുള്ള ബോധ്യം അനുദിന ജീവിതത്തിൽ നമ്മളെ നമ്മെ ബലപ്പെടുത്തണം. അനുദിന ജീവിതത്തിൽ ദൈവമാകുന്ന വലിയ വിസ്മയത്തിലേക്ക് നമ്മുടെ ജീവിതം സമർപ്പിച്ചുകൊണ്ട് മുന്നേറുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കും. ദൈവമാകുന്ന വലിയ വിസ്മയത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാൻ ദൈവം നമ്മെ ശക്തിപ്പെടുത്തട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ധാരാളമായി ഉണ്ടാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
നുറുങ്ങുവെട്ടം.